ഫൗണ്ടേഷൻ്റെ കാര്യത്തിൽ 100% വളരെ സത്യസന്ധമായിട്ടാണ് ഊരാളുങ്കൽ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായം ഇതിലെന്താണെന്ന് വെച്ചാൽ, ഇത്രയും വലിയ ശക്തിയായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നതിന് പകരം അതെ ആ ചിലവ് ലേശം കുറച്ചിട്ട് ഒരു ബെഡ്റൂമും കൂടെ ആവായിരുന്നു.
ഒരുപാട് കോൺക്രീറ്റ് തൂണുകളൊക്കെ ഉണ്ട്.
തുടക്കത്തിൽ ഇതിനെതിരെ, ഇതിൻ്റെ എലവേഷനെതിരെയൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞ ആളാണ്. അഭിപ്രായം ഇരുമ്പൂലൊക്കെ അല്ല, അത് മാറ്റാം. ഇപ്പോൾ ഞാൻ ഇതിന് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ഈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
വീട് കാഴ്ചക്ക് ചെറുതാണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടാണ്, എളുപ്പമാണ്.
ഇവർക്ക് വലുതാക്കാനൊക്കെ എളുപ്പമാണ്.
5 നില മേലെ എടുത്താലും ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കാത്ത ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ.
ഒന്നും സംഭവിക്കത്തില്ല. അത്
ഇതിൻ്റെ ബേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്കും വേണ്ട വേണ്ട എന്നാണ് എനിക്ക് അഭിപ്രായം. ഇത്രത്തോളം സ്ട്രെങ്ത് വേണ്ട എന്നുള്ളതാണ് അഭിപ്രായം. കാരണം ഒരുപാട് പണം ഈ ബേസ്മെൻറ്റിലേക്ക് ചിലവഴിച്ചിട്ടുണ്ട്.
ആവശ്യത്തിലധികം സ്പേസ് ഉള്ള അടുക്കളയാണ്. ഒരു ഏത് വീടിൻ്റെയും വലിപ്പമുള്ള അതേ ബെഡ്റൂം തന്നെയാണ് ഈ വീടിനുള്ളത്. 2 ബെഡ്റൂമുകളാണുള്ളത്. ഇതൊരു അസാധാരണ സൈറ്റാണ്. നമ്മൾ തൊട്ട് വലദേശം നോക്കിയത് kalpetta ടൗണാണ്. kalpetta ടൗണിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമസ്കാരം. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ chooralmala mundakai പ്രദേശത്തെ ഒരു വർഷം മുമ്പുണ്ടായ മഹാദുരന്തം നമ്മൾ ഒരിക്കലും മറക്കാത്തതാണ്. ആ ദുരന്തബാധിതരായ മനുഷ്യരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ 2 എസ്റ്റേറ്റുകളാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ആദ്യം തീരുമാനിച്ചത്. എന്നാൽ പിന്നീട് നെടുമ്പാല വേണ്ടെന്ന് വയ്ക്കുകയും kalpetta നഗരസഭയുടെ ഭാഗമായ ഒരിടത്ത് തന്നെ ഏതാണ്ട് 350-ലധികം, 354 തോന്നുന്നു, 354 വീട് നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ മോഡൽ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായി. നമ്മൾ പത്രങ്ങളൊക്കെ കണ്ടതാണ്. ഈ ബാക്കി വീടുകൾ, അതായത് 354 വീടുകളെ കുറേ വീടുകൾ ലീഗാണ് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് ലീഗ് വേറെ സ്ഥലത്താണ് അവർക്ക് സർക്കാരിൻ്റെ വിഹിതം കൊടുക്കുക. നമ്മൾ പറഞ്ഞു കേട്ടതിലും വേഗതയിലാണ് ഇവിടെ നിർമ്മാണം നടക്കുന്നത്. ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്ത് മോഡൽ നിർമ്മാണം എന്ന് കേട്ടു. വളരെ വേഗത്തിൽ ഞങ്ങളിപ്പോൾ ഈ സൈറ്റിലെത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നൂറുകണക്കിന് തൊഴിലാളികളിവിടെയുണ്ട്. അവരെല്ലാം അതിവേഗതയിൽ. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഏകദേശം 6 മണി ആവാറാവുന്നു വൈകുന്നേരം. പക്ഷേ ഈ 6 മണിക്കും ഇഷ്ടംപോലെ ജോലിക്കാരുണ്ട്, എല്ലാവിധ യന്ത്രസാമഗ്രികളുമുണ്ട്. പല സൈറ്റുകളിലും അതിവേഗതയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കും. നമുക്ക് ചില കാഴ്ചകൾ കാണാം.
ഞാനിപ്പോൾ സംസാരിക്കുന്നത് മുഹമ്മദിനോടാണ്. അദ്ദേഹം നാദാപുരംകാരനാണ്, VV കൺസ്ട്രക്ഷൻ്റെ engineer, I mean സൂപ്പർവൈസറാണ്.
VV construction. Yes.
അപ്പം ഇവിടെ എന്താണ് ഇപ്പോൾ ഇത് എത്ര കാലം എങ്ങനെയായി, എന്താണ് എത്ര വീടാണ്, എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പം അതിൻ്റെ ഒരു വേഗത
ഇപ്പോൾ 200 വീടിനടുത്ത് ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് പല സൈറ്റായിട്ട്.
ഒരുമിച്ച് പണി.
അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചത് ചെറിയ വർക്കാണെന്നാണ് വിചാരിച്ചത്. കാരണം വെച്ചാൽ കമ്പിപ്പണിയൊക്കെ വളരെ ലഘുവായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇതൊരു 5 നില വീടിൻ്റെ അത്രത്തോളം കമ്പിയും സാധനങ്ങളും മെറ്റീരിയലും ഇതിനുപയോഗിക്കുന്നുണ്ട്.
അതിനാ കാരണം?
കാരണം വെച്ചാൽ ഇത് നല്ല സ്ട്രോങ്ങിലാണ് ഉണ്ടാക്കുന്നത്.
ഓ, അപ്പോൾ അതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ്.
വളരെ സ്ട്രോങ് ആയിട്ടാണ്. വീട് കാഴ്ചക്ക് ചെറുതാണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടാണ്, എളുപ്പമാണ്.
ഓ, ഇവർക്ക് വലുതാക്കാനൊക്കെ എളുപ്പമാണ്, എളുപ്പത്തിൽ
5 നില മേലെ എടുത്താലും ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കാത്ത ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
ഒന്നും സംഭവിക്കത്തില്ല. അത് ഒരേ സമയം എത്ര നിർമ്മാണം ഇപ്പം നടക്കുന്നു ഇവിടെ?
ഇപ്പോൾ 150-ൻ്റെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരേ സമയം നടക്കുന്നുണ്ട്. ഈ സൈറ്റിൽ ഒരു ദിവസം എത്ര ജോലിക്കാർ കാണും?
എൻ്റെ അഭിപ്രായത്തിൽ ഒരു 10, 600, 700 ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ വേഗത തീർക്കാനാണ്. എന്താ ടാർഗറ്റ് എത്ര തീർന്നിരിക്കുന്ന വീടുകളെല്ലാം കൂടെ ആണോ?
ഈ ഡിസംബർ തീർക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നടക്കുന്നത്.
ശരി,
അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Okay, thank you. നിർമ്മാണ സൈറ്റിൽ വെച്ച് നമ്മളോടൊപ്പം യാത്ര ചെയ്യാനായിട്ട് നസീറുണ്ട്. നസീറിന് ഇവിടെ വീടുള്ളതാണ്. ഈ കൺസ്ട്രക്ഷൻ കണ്ടിട്ട് നല്ല കൺസ്ട്രക്ഷൻ തോന്നുന്നല്ലേ?
100% നമ്മൾ ആ കാര്യത്തിൽ ഞാൻ ഈ വീടിൻ്റെ തുടക്കം മുതൽ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ kalpetta തന്നെ താമസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ രാവിലെ നടക്കാൻ വരലും ഇങ്ങോട്ടാണ്. കൃത്യമായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഫൗണ്ടേഷൻ്റെ കാര്യത്തിൽ 100% വളരെ സത്യസന്ധമായിട്ടാണ് uralungal ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായം ഇതിലെന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയ ശക്തിയായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നതിന് പകരം അതെ അതെ ആ ചിലവ് ലേശം കുറച്ചിട്ട് ഒരു ബെഡ്റൂമും കൂടെ ആവായിരുന്നു.
ഒരുപാട് കോൺക്രീറ്റ് തൂണുകളൊക്കെ ഉണ്ട്. ആ വരുന്നു.
ഒരു ബെഡ്റൂമും കൂടെ ഒരു 1200 ഇതേ ചിലവിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. ഒരു 1200 സ്ക്വയർ ഫീറ്റ്. ഞാനൊക്കെ പറഞ്ഞാൽ ഏകദേശം 3000 സ്ക്വയർ ഫീറ്റോളം ഉള്ള വീട്ടിൽ നിന്നാണ് വരുന്നത്. നമ്മൾ ഈ 1000 സ്ക്വയർ ഫീറ്റിൽ കുടുംബമൊക്കെ വലിയ കുടുംബമാണ്, ഇവിടെ താമസിക്കേണ്ട ഒരു 3 ബെഡ്റൂം ആവാമായിരുന്നു എന്നതൊഴിച്ചാൽ പ്രവർത്തന രീതി വർക്ക് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുന്നുണ്ട്. വലിയ സന്തോഷം തോന്നുന്നുണ്ട് അക്കാര്യത്തിൽ.
ഇവിടെ ഇപ്പം ഈ നിർമ്മാണ സ്ഥലത്ത് വരാറുണ്ട് അല്ലേ?
ആ ദിവസം വരും, രാവിലെ നടക്കുന്ന ഇങ്ങോട്ടാണ്, അതുകൊണ്ട് ദിവസം വരാറുണ്ട്.
നന്നായിട്ട് നല്ല ധൃതിഗതിയിൽ നടക്കുന്നു.
നടക്കുന്ന വർക്കുകൾ നടക്കുന്ന കാര്യത്തിലും പരമാവധി ശ്രമിക്കുന്നുണ്ട് അവർ. പക്ഷേ നമുക്ക് ജനുവരിയിലാണ് തരുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത്. അത് സാധ്യമാകുമോ എന്ന് കൈമാറ്റം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ഏകദേശം 100 വീടുള്ള 350ഓളം വീട് വരണ്ടേ, അപ്പോൾ അത്രയും വീട് വന്നിട്ട് കൈമാറ്റം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പ്രയാസമുണ്ട്. പക്ഷേ ഇവർ കൂടുതൽ, ഞാൻ അതിൻ്റെ എഞ്ചിനീയർമാരൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു, ഉത്തരവാദിത്തപ്പെട്ട ഊരാളുങ്കലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരായിട്ട് സംസാരിക്കാറുണ്ട്. അവർ പറയുന്നത് കൂടുതൽ വർക്കേഴ്സിനെ കൊണ്ടുവന്നിട്ട് കൂടുതൽ പണി കുറച്ചുകൂടി സ്പീഡാക്കും എന്ന് പറയുന്നുണ്ട്.
ഷാജി BJPയുടെ പ്രാദേശിക നേതാവാണ് ചൂരൽമലയിലെ. ഷാജി ഒരു construction engineer company engineer construction supervisor, construction ചെയ്യുന്ന ആൾ കൂടിയാണ്. ഇവിടെ ഒരു വീട്, നീതൂസ് അക്കാദമി ഒരു വീട് നിർമ്മിച്ചു കൊടുത്തത് ഷാജിയായിരുന്നു. വീട് നിർമ്മിച്ചു കൊടുത്തത്, അതായത് ദുരിതബാധിതനായ ഒരാൾക്ക് നീതൂസ് അക്കാദമി അവർ വീട് നിർമ്മിച്ചു കൊടുത്തത് ഷാജിയായിരുന്നു മേൽനോട്ടം വഹിച്ചത്. അപ്പോൾ ഷാജി ഈ നിർമ്മാണത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് കേൾക്കാം. എങ്ങനെയുണ്ട് ഈ നിർമ്മാണത്തെക്കുറിച്ച്?
ഞാൻ തുടക്കത്തിൽ ഇതിനെതിരെ, ഇതിൻ്റെ എലവേഷനെതിരെയൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞ ആളാണ്. അഭിപ്രായം ഇരുമ്പൂലൊക്കെ അല്ല, അത് മാറ്റാം. ഇപ്പോൾ ഞാൻ ഇതിന് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ഈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കമ്പിയൊക്കെ ടാറ്റ സ്റ്റീലാണ്. അത് ഈ 20 mm തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്കും വേണ്ട വേണ്ട എന്നാണ് എനിക്ക് അഭിപ്രായം. ഇത്രത്തോളം സ്ട്രെങ്ത് വേണ്ട എന്നുള്ളതാണ് അഭിപ്രായം. കാരണം ഒരുപാട് പണം ഈ ബേസ്മെൻറ്റിലേക്ക് ചിലവഴിച്ചിട്ടുണ്ട്. എലിവേഷൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ ഇത് ഗവൺമെൻറ്റിൻ്റെ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാവുന്ന ഒരു കാര്യമാവും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
എലിവേഷൻ എന്താ കുഴപ്പം?
എലിവേഷൻ വയനാടിൻ്റെ അപ്പോൾ നമ്മൾ ചെരിഞ്ഞ രീതിയിൽ മുൻവശം ഞങ്ങളത് ആദ്യം സൂചിപ്പിച്ചായിരുന്നു. വയനാട്ടിലെ മഴയ്ക്ക് ആ ചെരിഞ്ഞ റൂഫിനോട് ചേർന്ന ആ മുറി മൊത്തം എല്ലാ സമയത്തും നനവായിരിക്കും. അതുമാത്രമല്ല ഇപ്പോൾ 8-10 ആളുകളൊക്കെ ഉള്ള കുടുംബങ്ങളാണ്, വലിയ 3000 സ്ക്വയർ ഫീറ്റിലൊക്കെ താമസിച്ച ആളുകൾ, വലിയ കുടുംബങ്ങളാണ്. അപ്പോൾ ആ ഒരു ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ അവരിവിടെ വരുമ്പോൾ അവർക്ക് ഭാവിയിൽ ഉള്ളിലൂടെ സ്റ്റെയർ ഇട്ടിട്ടുണ്ടെങ്കിൽ 2 റൂം മുകളിലെടുത്ത് അവർക്ക് വലിയ കുടുംബത്തിന് ഈ വീട്ടിൽ താമസിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ആ സാധ്യത എല്ലാം ഇല്ലാതാക്കിയിട്ടുണ്ട്.
ഇത് മണ്ട വാർത്തിരിക്കുകയല്ലേ? അല്ല.
അല്ല, അതിൻ്റെ ഫ്രണ്ടിൽ അത് ഹാളാണ് കാണുന്നത്, ആ ചെരിച്ച് വാർത്തിരിക്കുന്നത്.
ഓ ഓ ഓ ഓ
അതും ഞങ്ങൾക്ക് പ്ലെയിനായിട്ട് തരണം, എലവേഷൻ മാറ്റിയിട്ടെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു.
ഓ
ഇതുവരെ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതും കൂടി ചെയ്തിരുന്നെങ്കിൽ ഞാൻ പറയാലോ, ഗവൺമെൻറ്റിൻ്റെ ഹൃദയം കൊണ്ട് തന്നെ ഞങ്ങൾ അഭിനന്ദിക്കുമായിരുന്നു.
ഇപ്പം എന്തായാലും കൺസ്ട്രക്ഷൻ വീടിന് യാതൊരു ക്വാളിറ്റിയുടെ പ്രശ്നം വരാൻ പോകുന്നില്ല അല്ലേ?
ഇല്ല, തീർച്ചയായും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഗവൺമെൻറ് അഭിനന്ദനം അർഹിക്കുന്നു.
ഈ നീതൂസ് അക്കാദമിയുടെ വീട് നിങ്ങൾ ഷാജിയല്ലേ ചെയ്ത് കൊടുത്തേ?
ഞാനാ ചെയ്തത്.
അത് 15 രൂപ താഴെ നിന്നല്ലേ?
14,13,000 രൂപയായിരുന്നു അതിൻ്റെ.
അതെത്ര വലിപ്പം ഉണ്ടായിരുന്നു?
അത് 780 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു.
ഉള്ളൂ.
അത് 2 ബെഡ്റൂം 780 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു.
3 റൂമോ? അല്ല, 2 ബെഡ്റൂം.
ഞാനത് എൻ്റെ അത് ഒരു സന്തോഷം എന്ന് വെച്ചാൽ അവിടെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ മരണപ്പെട്ട പ്രജീഷിന് വേണ്ടിയുള്ള വീടായിരുന്നു അത്. അപ്പോൾ ആ സഹോദരൻ ഒരുപാട് പേരെ രക്ഷിച്ച് ജീവൻ പോയതാണ്. അതുകൊണ്ട് എൻ്റെ മനസ്സും കൂടി അവിടെ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്തത്.
അദ്ദേഹത്തിന് പക്ഷെ അപ്പോൾ ഇവിടെ വീട് കിട്ടത്തില്ല,
ഇവിടെ വീടുണ്ടാവും, അവർക്ക് വീടുണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവും. ഏതാണ്ട് 350-ലധികം വീടുകളാണ് ഈ കോളനിയിൽ ഇപ്പോൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ അത് നറുക്കെടുപ്പിലൂടെ കൊടുക്കുമെന്നാണ് പറയുന്നത്. ആദ്യത്തെ ഒരു വീട് മോഡൽ വീടായി നിർമ്മിക്കുകയും അത് പുറത്തു വരികയും, ഞാൻ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു, ഒരുപാട് വൈറലായിരുന്നു. സർക്കാരിൻ്റെ വീട് മോശമാണ് എന്ന തരത്തിലായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയല്ല, നല്ല ഉറപ്പിലാണ് വീട് പണി. നമുക്കെന്തായാലും ആദ്യം നിർമ്മിച്ച നേരത്തെ വലിയ വാർത്തകളിലൊക്കെ നിറഞ്ഞ ആ മോഡൽ വീടൊന്ന് കാണാം.
ഈ ലോഞ്ച് എന്ന് പറയുന്നത് ചെറിയ വീട്, നമുക്ക് ചെറിയൊരു ലോഞ്ചാണ്. പക്ഷേ നല്ല നല്ല വാർപ്പാണ്. ഇതൊന്നും വെറുതെ സാധനങ്ങളല്ല, സാധാരണ പരിപാടി ഇവിടെ നല്ല നല്ല വാർപ്പിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് കയറാം. ഇത് വലിയ വലിയ ഹാളാണ്. നമ്മൾ നേരത്തെ കണ്ടത് മാതിരി വലിയ ഹാളാണിത്. ആവശ്യത്തിലധികം ഇടയുള്ള വലിയ ഹാളാണ്. ചെറിയൊരു വീടായിട്ട് നമുക്ക് തോന്നില്ല. ഇവിടെ പ്രയർ റൂമായിട്ടോ അല്ലെങ്കിൽ പൂജാമുറിയായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയൊരു പഠിക്കുന്ന പിള്ളേർക്ക് പഠിക്കുന്ന ഇത്തരത്തിലുള്ള സ്പേസ് കൂടിയുണ്ട്. ഇനി അതല്ല ചെറിയ ഡൈനിങ് ആണെങ്കിൽ ആ ചെറിയ ഡൈനിങ് ഇടാൻ പോലും സൗകര്യമുണ്ട്. നല്ല നല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിപ്പമുള്ള, പ്രതീക്ഷിക്കുന്നതിനേക്കാൾ സൗകര്യമുള്ള ഒരു സംവിധാനമാണ്. ബലം മാത്രമല്ല സൗകര്യവും ഇതാണ്. അടുക്കളയും വളരെ ആവശ്യത്തിലധികം സ്പേസ് ഉള്ള അടുക്കളയാണ്. നോക്കുക. ഒപ്പം തന്നെ അടുക്കളയ്ക്ക് നമ്മളൊരു സെക്കൻഡ് അടുക്കള, ഒരു വർക്ക് ഏരിയ നല്ലൊരു സെക്കൻഡ് അടുക്കളയുണ്ട്. ഇവിടെ നമുക്ക് ഗ്യാസും മറ്റും ചെയ്യാൻ പറ്റും. അവിടെ പുറത്തോട്ട് തുറങ്ങാനായിട്ടൊരു വാതിലുമുണ്ട്. ഇതൊരു മാന്യമായ ഒരു വീടിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ രണ്ട് വലിയ ബെഡ്റൂമുകളാണ്. ഈ രണ്ട് വലിയ ബെഡ്റൂമുകളുണ്ട്. ഇപ്പം ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ, നമ്മൾ സാധാരണ ഒരു ഏത് വീടിൻ്റെയും വലിപ്പമുള്ള അതേ ബെഡ്റൂം തന്നെയാണ് ഈ വീടിനുമുള്ളത്. രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. വീടിൻ്റെ പിറകുവശത്തു നിന്നാണ് നമുക്ക് മുകളിലേക്ക് കയറാനുള്ള സൗകര്യമുള്ളത്. നോക്കാം. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, ഇതൊരു അസാധാരണ സൈറ്റാണ്. നമ്മൾ തൊട്ട് വലദേശം നോക്കിയത് kalpetta ടൗണാണ്. kalpetta ടൗണിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ചുറ്റിനും നോക്കുക, നല്ല മലനിരകൾ, പശ്ചിമഘട്ടത്തിൻ്റെ നല്ല മനോഹരമായ മലനിരകൾ, റിസോർട്ടുകളും മറ്റുമൊക്കെ നമുക്ക് കാണാം. അതിൻ്റെ അകത്താണ് ഈ സൈറ്റ്. അതിങ്ങനെ ഈ മനോഹരമായ വീടുകൾ ഇങ്ങനെ കിടക്കുവാണ്. നമ്മൾ ഈ കൺസ്ട്രക്ഷൻ കാണാൻ നമുക്കറിയാം, പരിസരത്ത് മുഴുവൻ വലിയ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ വീടുകളാണ്. ആകപ്പാടെയുള്ള പരാതി കുറച്ചുകൂടി വലിപ്പത്തിലുണ്ടാക്കാമായിരുന്നു. കാരണം ഇതിൻ്റെ ഞാനിപ്പം ഓരോ വീടിൻ്റെ അകത്ത് പോയി ഓരോ വീടിനും ഇപ്പം നോക്കുക, 1 2 3 ഇത്രയധികം കോൺക്രീറ്റ് തൂണുകളാണ്. വാസ്തവത്തിൽ നമ്മളൊന്നും ഒരു വീടിന് ഈ നാല് വശത്തൊരു ചെറിയൊരു കോൺക്രീറ്റ് തൂണുണ്ടാക്കാൻ ഇത്രയും ചെയ്യാൻ വലിയ 20 ഇതിൻ്റെ വലിയ കമ്പിയാണ്. ഇത്ര നില വേണം കെട്ടാവുന്ന തരത്തിലുള്ള സൗകര്യം അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ പണം കൂടി വാസ്തവത്തിൽ ആളുകൾക്ക് കൊടുത്ത് കുറച്ചുകൂടി വലിയൊരു 3 ബെഡ്റൂമുള്ള ഒരു 1200 സ്ക്വയർ ഫീറ്റ് വീട് പണിയായിരുന്നു നല്ലതായിരുന്നു. പക്ഷേ വീടിനൊരു കുഴപ്പമുണ്ടാകത്തില്ല, ഇത് തട്ടിക്കൂട്ടല്ല എന്നുള്ളതാണ്. മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് നല്ല വിലയുണ്ട്, കാരണം kalpetta ടൗണിൽ തന്നെയാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല, ഇത് കൺസ്ട്രക്ഷൻ വേഗത്തിൽ നടക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് കണ്ടതുപോലല്ല, കൺസ്ട്രക്ഷൻ വേഗത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീട് കിട്ടുന്നവർ ഭാഗ്യവാന്മാരാണ്, കിട്ടാതെ പോയവരുടെ വേദന കൂടി പരിഗണിക്കണമെന്ന് മാത്രം.